അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, പല ആളുകളും പല സമയത്തും ചോദിക്കാറുണ്ട്, ഉസ്താദെ കുറ്റിയടിക്കാൻ കുടിയിരിക്കാൻ നല്ലത് തുടങ്ങാൻ പറ്റിയ നല്ല മാസങ്ങൾ ഏതാണ്, അതുപോലെ തന്നെ പറ്റാത്ത മാസങ്ങൾ ഏതാണെന്ന് പല സമയത്തും പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഏതൊക്കെ മാസങ്ങളിലാണ് കുറ്റിയടിക്കാൻ ഉത്തമമായ മാസം, അതുപോലെ തന്നെ പാടില്ലാത്ത മാസങ്ങൾ ഏതാണ്, അതുപോലെ തന്നെ ഐശ്വര്യവും സന്തോഷവും നിറഞ്ഞ മാസം ഏതാണ് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പടച്ചിട്ടുള്ള മാസങ്ങളൊക്കെ ഖൈറുള്ള മാസങ്ങളാണ്. ഏതിരിക്കട്ടെ, മഹാന്മാര് ഈ മാസത്തെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് നമുക്ക് നോക്കാം. പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം, സഫർ മാസം, ഈ രണ്ട് മാസങ്ങളിൽ കുറ്റിയടിക്കുക, കുടിയിരിക്കുക, ഇത് ചെയ്യാതിരിക്കലാണ് ഏറ്റവും നല്ലത്. മുഹറം മാസത്തിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. ഏതിരിക്കട്ടെ, മുഹറം സഫർ അതിൽ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞവരുണ്ട്. ഈ മുഹറം സഫറിൽ താമസിക്കൽ, അതുപോലെ തന്നെ കുറ്റിയടിക്കൽ, ഇതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ട് ഒന്ന് ദുഃഖം, സങ്കടം, എടങ്ങേറ്, ഇങ്ങനെയുള്ള സംഗതികൾ ഈ മാസങ്ങളിൽ കുടിയിരുന്നാൽ അതുപോലെ തന്നെ കുറ്റിയടിച്ചാൽ ഉണ്ടാവുമെന്നാണ്. ഇനി റബിയുൽ അവ്വൽ, റബിയുൽ അവ്വലിൽ കുറ്റിയടിച്ചാൽ കുടിയിരിക്കാൻ ഏറ്റവും ഉത്തമമായ മാസമാണ്. ബറക്കത്തുണ്ടാവും, സന്തോഷമുണ്ടാവും, അതുപോലെ തന്നെ സന്താന ലഭ്യത, നല്ല ധാരാളം സന്താനങ്ങൾ ആ വീട്ടിൽ പിറക്കുമെന്നുള്ളതാണ്. റബിയുൽ ആഖിർ, റബിയുൽ ആഖിറിൽ ബറ കുറ്റിയടിക്കുക, അതുപോലെ തന്നെ കുടിയിരിക്കാൻ നല്ലതല്ല. ബറക്കത്ത് കുറയും, രോഗം ഉണ്ടാവും, പ്രയാസങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. ജമാഅത്തുൽ ഊല, റബിയുൽ ആഖിർ കഴിഞ്ഞാൽ അടുത്ത മാസം ബറക്കത്ത്, അതുപോലെ തന്നെ ധനം, ധാരാളം സമ്പത്തുണ്ടാവുക, ഐശ്വര്യം, സുഖകമാ സുഖകരമായിട്ടുള്ള ജീവിതം, ഇതെല്ലാം ജമാഅത്തുൽ ഊലയിൽ കുത്തിയടിച്ചാൽ ഉണ്ടാവും, അതോ കുടിയിരുന്നാലും ഉണ്ടാവുമെന്നുള്ളതാണ്. ജമാഅത്തുൽ ആഖിർ എന്ന് ജമാഅത്തുൽ ഊല പോലെ തന്നെ ബറക്കത്തും ഐശ്വര്യവും ഉണ്ടാവുന്ന മാസങ്ങളാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. റജബ് മാസം, റജബ് മാസത്തിലും കുറ്റിയടിക്കാനും അതുപോലെ തന്നെ കുടിയിരിക്കാനും പറ്റിയ മാസമാണ്. ബറക്കത്ത്, ഐശ്വര്യം, നിയമത്ത് ഇതെല്ലാം ഉണ്ടാവും. ബറക്കത്തുണ്ടാവും, ഐശ്വര്യമുള്ള ജീവിതമായിരിക്കും, നിയമത്തുണ്ടാവും. ഷഅബാൻ, ഷഅബാനിൽ നല്ലതല്ല, നാശം, ഫസാദ്, ഇതെല്ലാം ഷഅബാനിൽ കുറ്റിയടിച്ചാലുണ്ടാവുന്നു. ഇനി റമളാനിൽ പരമാവധി നമ്മൾ അങ്ങനത്തെ കുടിയിരിക്കുക, കുറ്റിയടിക്കുക, ഈ സംഗതി ചെയ്യാതിരിക്കുക. ഞാനിത് എൻ്റെ ഒരു അനുഭവമുണ്ട്. ഞാനൊരു വീട്ടുകാർ ഇതുപോലെ കുടി പിന്നെ കുറ്റിയടിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നല്ലതല്ല, വീട് പണി അങ്ങോട്ട് പൂർത്തിയാവാൻ പ്രയാസമായിരിക്കും. പറഞ്ഞതുപോലെ തന്നെ ആ വീട്ടുകാർ പിന്നീട് എന്നോട് പറഞ്ഞു, ഉസ്താദ് വലിയ പ്രയാസ പ്രയാസമായിരുന്നു വീട് കുടിയിരിക്കാൻ, അഥവാ വീട് പണി പൂർത്തിയാവാൻ. ഇന്നും മര്യാദയ്ക്കത് പൂർത്തിയായിട്ടില്ല എന്നുള്ള. അതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകുമെന്നൊക്കെയാണ് മഹാന്മാര് പറഞ്ഞത്. ഒരു ഉത്തമവും ഇല്ല. ഏത് റമളാൻ പവിത്രതയുള്ള മാസമാണ്, അതിൽ വീട് പണിക്കും കുടിയിരിക്കാനും പറ്റൂല എന്നുള്ളതാണ്. ഇനി ഷവ്വാല്, ഷവ്വാലിൽ പിന്നെ നല്ല നിയമത്ത്, ഐശ്വര്യം, സന്തോഷം ഇതെല്ലാം ഒത്തുചേരുമെന്നുള്ളതാണ്. ദുൽഖഅദ്, ദുൽഖഅദിൽ ആ വീട്ടില് ദുൽഖഅദ് മാസം ശ്രദ്ധിക്കണം. ദുൽഖഅദ് മാസത്തില് കുറ്റിയടിക്കുക, വീട് കൂടിയിരിക്കുക, ഇതില് ആ വീട്ടിൽ ഗീബത്ത്, നമീമത്ത്, ഫസാദ് ഇതെല്ലാം ചേരുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം നമ്മൾ എന്താവണം, ശ്രദ്ധിക്കേണ്ട ഒരു മാസം മാസമാണ് ദുൽഖഅദ്. ദുൽഹിജ നല്ല റാഹത്ത്, ബറക്കത്ത്, സന്തോഷം ഇതെല്ലാം ഒത്തുചേരുമെന്നുള്ളതാണ്. അപ്പൊ ഈ മാസങ്ങളിൽ നിങ്ങളെല്ലാവരും എന്താവുക, ശ്രദ്ധയോടുകൂടി ഈ മാസങ്ങളെ, ഏത് നല്ല ഐശ്വര്യമുള്ള സന്തോഷമുള്ള മാസങ്ങളും ദിവസങ്ങളും ഉണ്ട്. ദിവസങ്ങളെ കുറിച്ച് നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നീട് ചെയ്യാം. അപ്പൊ ഈ പറയപ്പെട്ട മാസങ്ങളിലായിരിക്കണം കുടിയിരിക്കേണ്ടതും കുറ്റിയടിക്കേണ്ടതൊക്കെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇത് പറയപ്പെട്ട ഗ്രന്ഥം ഇൻഷാ അല്ലാഹ് ഞാൻ ഇതിന്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.